വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 27 ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിലെ 46 കുട്ടികൾക്ക് ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ് എന്നിവ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡിലെയും SC വിഭാഗം കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണത്തിന്റെ ഭാഗമായാണ് പഞ്ചായത്തിലെ 46 കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ലാപ്ടോപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വാർഡുകളിലും കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന തരത്തിൽ അവർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്, സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു വാർഡിൽ മികച്ച നല്ല വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികൾക്ക് അവരെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വാർഡിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റ് സ്കോളർഷിപ്പ് ഒരു വാർഡിൽ നിന്ന് അഞ്ച് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്നത്.
ഇതുകൂടാതെ പഞ്ചായത്തിലെ വിദ്യാർത്ഥികളായ കുട്ടികൾക്കാവശ്യമായ സ്കോളർഷിപ്പും വിതരണം ചെയ്തിരുന്നു. ഏകദേശം 27 ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനായി 2025-26 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി വരുന്നതെന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജിജോമോൻ പറഞ്ഞു.
2025-26 വർഷത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ പഞ്ചായത്തിലെ SC വിദ്യാർത്ഥികൾക്ക് 46-ഓളം ലാപ്ടോപ്പും ഏതാണ്ട് 200-ഓളം SC വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും, അതായത് 20,000 മുതൽ 50,000 വരെയുള്ള പഠിക്കുന്ന കോഴ്സിനനുസരിച്ചുള്ള സ്കോളർഷിപ്പും ഈ വർഷം വിതരണം ചെയ്യുന്നത്. ഏകദേശം 27, 28 ലക്ഷത്തോളം രൂപ ഗ്രാമപഞ്ചായത്ത് അതിന് പദ്ധതി വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്കോളർഷിപ്പ് പിള്ളേർക്കെല്ലാം അവരുടെ അക്കൗണ്ടിൽ നമ്മൾ എത്തിച്ചു നൽകിയിട്ടുണ്ട്. പിന്നെ കൂടാതെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം മുനിലക്ഷ്മി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. 46 കുട്ടികൾക്കും ലാപ്ടോപ്പ് വിതരണം ചെയ്യുകയും ചെയ്തു. News bureau, Vandiperiyar.